SSLC മുന്നൊരുക്ക സെമിനാർ പ്രധാന അധ്യാപകർ ബഹിഷ്കരിച്ചു. SSLC mark കാർഡിലെ തെറ്റുകൾക്ക് പ്രധാന അധ്യാപകരുടെ മേൽ പിഴ ചുമത്തുന്നതിനുള്ള നിർദ്ദേശത്തിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണം. കുറ്റമറ്റ രീതിയിൽ പരീക്ഷ നടത്തുന്ന പ്രധാന അധ്യാപകരെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്ന നടപടിയാണ് പരീക്ഷാ കമ്മീഷണറുടെ ഉത്തരവെന്ന് Private Secondary School Headmasters Association നേതാക്കൾ കുറ്റപ്പെടുത്തി. Association president M Joseph, general secretary PJ Joseph, treasurer KG Chandrasekharan Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇങ്ങനെയുള്ള തെറ്റുകൾ ഒഴിവാക്കുക അസാധ്യമാണ്. നമുക്കറിയാം, ഏത് ഗവൺമെന്റ് ഓർഡേഴ്സ് എടുത്ത് നോക്കിയാലും ഏത് പ്രിന്റിംഗ് എറേഴ്സ് വായിച്ചാലും കുറച്ച് തെറ്റുകൾ വരുന്ന സാധാരണമാണ്. പക്ഷെ ഇതിന്റെയൊക്കെ പേരിൽ ഹെഡ് മാസ്റ്റേഴ്സ് മാത്രം മറ്റൊരു വകുപ്പിലും ഇല്ലാത്തൊരു ഒരു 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 കാടൻ നിയമമാണ് നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഒരു ബുക്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും ഒരു ഹെഡ് മാസ്റ്റർ രണ്ടു തരം തെറ്റുകളാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, ബുക്കുകൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുക, ബുക്കുകൾക്ക് കേടുപാടുകൾ വരുത്തുക, തെറ്റായ വിവരങ്ങൾ നൽകുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അലക്ഷ്യമായി കൈകാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുക്കത്തില് ഹെഡ് മാസ്റ്റർ ഏത് ബുക്ക് വന്നു കഴിഞ്ഞാലും മാർക്ക് സഹിതം വന്നു കഴിഞ്ഞാൽ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ അദ്ദേഹത്തിന്റെ ഒപ്പിട്ട് സീൽ വെച്ച് വേണം കുട്ടികൾക്ക് കൊടുക്കാൻ. അപ്പോൾ മാത്രമാണ് SLC book SLC ബുക്കായി മാറുന്നത്. പക്ഷെ ഇങ്ങനെ ഒപ്പിടുന്ന അവസരം ചില അവസരങ്ങളിലെങ്കിലും അറിയാതെ ഹെഡ് മാസ്റ്റേഴ്സ് ഉപയോഗിക്കുന്ന മഷി പച്ചമഷി എന്നൊക്കെ അറിയാമല്ലോ. ഈ അറ്റസ്റ്റേഷന് വേണ്ടിയും ഒപ്പിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന പച്ചമഷിയാണ്. എന്തെങ്കിലും കാരണവശാൽ ബൈ ഒമിഷൻ അല്ലെങ്കിൽ എന്താ പറയുന്നത് ആബ്സെൻസ് ഓഫ് മൈൻഡ് എന്നുകൊണ്ട് പറയാം. ചുരുക്കം ചില അവസരങ്ങളിൽ അറിയാതെ പച്ചമഷിക്ക് ഒപ്പിട്ട് കഴിയുമ്പോൾ അവർക്ക് അയ്യോ തെറ്റിപ്പോയി. കറുത്ത മഷിക്ക് ഒപ്പിടാൻ പാടുന്ന നിയമമുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അറിയാതെ തെറ്റാണ്. പക്ഷെ അത് വ്യാഖ്യാനിക്കപ്പെടുന്നത് ഈ SLC mark list അലക്ഷ്യമായി കൈകാര്യം ചെയ്തു എന്നാണ് അവിടെ വ്യാഖ്യാനിക്കുക, അല്ലെങ്കിൽ നശിപ്പിച്ചു എന്നാണ് വ്യാഖ്യാനിക്കുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളാണ്. തെറ്റായ വിവരങ്ങൾ കൊടുക്കരുത് എന്നുള്ള വ്യാഖ്യാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കുട്ടിയുടെ പേര് ഇങ്ങനെയാണെങ്കിൽ അടിച്ചു വരുമ്പോൾ അത് ദീർഘം കുറഞ്ഞു പോവുകയോ കൂടി പോവുകയോ ചെയ്തതിന്റെ പേരിൽ ആ കുട്ടിയുടെ പേരിൽ മാറ്റം വന്നു. അതിന്റെ വ്യാഖ്യാനം വരുന്നത് ഹെഡ് മാസ്റ്റർ ബുക്ക് അലക്ഷ്യമായി കൈകാര്യം ചെയ്തു, തെറ്റായ വിവരങ്ങൾ നൽകി എന്നാണ് വ്യാഖ്യാനം. അതിന്റെ പേരിലും പറഞ്ഞിരിക്കുന്നത് 1000 രൂപ പിഴടച്ചെങ്കിൽ മാത്രമാണ് ഈ തെറ്റുകൾ തിരുത്തുക എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്ത ബുക്കുകൾക്ക് വേണ്ടിയും തെറ്റായ വിവരം നൽകിയതിന്റെ പേരിൽ ഹെഡ് മാസ്റ്റർ ഓരോ ബുക്കിനും 1000 രൂപ വെച്ച് പിഴ അടയ്ക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്.